ഓം ശ്രീ മഹേശ്വരി നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവരിലേക്കും ദേവീ കടാക്ഷം, ദേവീ കൃപ അനുസ്യൂതമുണ്ടാകട്ടെ എന്ന്, അനുസ്യൂതം ചൊരിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമുക്ക് ഇന്ന് Devimahathmyam പാരായണം ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി ഒന്നും അറിഞ്ഞില്ലെങ്കിൽ തന്നെ നമുക്ക് പാരായണം ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ദേവിയോട് പറയുക, നമ്മൾ ദേവിയുടെ ഉപാസകരാണ്, ദേവീ ഭക്തരാണ്. ഭക്തവത്സലയായ അമ്മ, അമ്മമാരെല്ലാം തെറ്റും പൊറുക്കും. അതുപോലെ തന്നെ ജഗദീശ്വരിയായ അമ്മ നമ്മളുടെ തെറ്റുകളും പൊറുക്കും. അതുകൊണ്ട് ദേവിയോട് പറഞ്ഞിട്ട്, ദേവി എൻ്റെ തെറ്റുകൾ അറിയാതെ വന്നുപോയ തെറ്റുകൾ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ അമ്മ പൊറുക്കും. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും പാരായണം ചെയ്യാം. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു ഉപാധി നമ്മുടെ മുമ്പിലോട്ട് വെക്കുന്നതും അമ്മ തന്നെയാണ്. ഇനി നമ്മൾ, ഞാൻ ഒരുപാട് നാളുകൊണ്ടാണ് ഈ Devimahathmyam വായിക്കാൻ പഠിച്ചത്. അതായത് ഞാൻ ചോദിക്കുമ്പോഴൊക്കെ പറയും, Devimahathmyam പഠിപ്പിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നമുക്ക് ഒരു ദേവിയുടെ അനുഗ്രഹം വേണം വായിക്കാനും സ്തുതിക്കാനും. അതുപോലെ തന്നെ നമുക്കൊരു മനസ്സ് വേണം, ഇത് വായിക്കണമെന്നുള്ളൊരു ത്വര, ഒരു ഉത്കടമായ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കൂലേ. അപ്പോൾ ദേവിയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തരും അങ്ങനെ ഒരു ഗുരുവിനെ. ഇവിടെ ഈ പറയുന്നത് ഈ ദേവി മാഹാത്മ്യ പാരായണത്തിൻ്റെ ഈ വിധി എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ പ്രശസ്തനായ തന്ത്രശാസ്ത്ര പണ്ഡിതനും ദേവിയുടെ ഉപാസകനുമായിരുന്ന ശ്രീ സി എം കൃഷ്ണനുണ്ണി സാറിൻ്റെ സമഗ്രമായ ഒരു പഠനമുണ്ട് Devimahathmyam എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി അതിനെ അടിസ്ഥാനമാക്കിയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. അതായത് ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ സാധാരണക്കാരിയായ എന്നെ പോലെ ഒരാൾക്ക് എങ്ങനെ Devimahathmyam പാരായണം ചെയ്യാം, അതുപോലെ എന്നെ പോലെയുള്ള മറ്റുള്ള സാധാരണക്കാർക്കും എങ്ങനെ Devimahathmyam പാരായണം ചെയ്യാമെന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ കത്തിച്ചു വെച്ച ഒരു നിലവിളക്കിനെ ദേവിയായിട്ട് സങ്കല്പിക്കാം. നമുക്കറിയാം ദേവിയുടെ പ്രതിരൂപമാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. ആ നിലവിളക്കിന് മുമ്പിലിരുന്ന് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് നമുക്ക് വായിക്കാം, പാരായണം ചെയ്യാം. അതായത് ഇനി നമ്മളിപ്പോൾ യാത്ര പോവുകയാണ്, നമുക്ക് കുറച്ച് സമയം ദേവിയെ ധ്യാനിക്കണം, അല്ലെങ്കിൽ ഈ ദേവി മാഹാത്മ്യം വായിക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് നിലവിളക്ക് കത്തിച്ച് വെക്കാനുള്ള ആ ഒരു അവസരം നമുക്കവിടെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമോ, നമ്മൾ നിലവിളക്ക് മുൻപിലുണ്ടെന്ന് വിചാരിച്ച്, അതായത് സങ്കല്പിച്ച് പുസ്തകം ഒരു പീഠത്തിൽ വെച്ച്, നമുക്ക് ഇപ്പോൾ യാത്ര പോകുമ്പോൾ പീഠമുണ്ടോ നമ്മുടെ മുമ്പിൽ? ഇല്ല. അപ്പോൾ അതും നടക്കില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഇതെല്ലാം സങ്കല്പിച്ചങ്ങ് വായിക്കും, അത്രയേ ഉള്ളൂ. ഇനി ശ്രദ്ധയോടെ ഭക്തിയോടെ മുമ്പിലിരിക്കുന്ന ഗ്രന്ഥം തന്നെയാണ് ദേവി. അതുകൊണ്ട് തെറ്റ് വരാതെ പാരായണം ചെയ്യാൻ ദേവിയെ ഗുരുവായിട്ട് ധ്യാനിച്ച് പാരായണം തുടങ്ങുക. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇനി ഇത് വായിക്കുമ്പോൾ നമുക്ക് പറഞ്ഞിരിക്കുന്നത് കയ്യിൽ വെച്ച് വായിച്ചാൽ അർദ്ധഫലം എന്ന് പറഞ്ഞാൽ പകുതി ഫലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അർത്ഥഫലം എന്ന് പറഞ്ഞാൽ പകുതി ഫലം. അതായത് ഹസ്തസംസ്ഥാപനാദേവ ഭവേദർദ്ധഫലം ധ്രുവം. പുസ്തകം കയ്യിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്താൽ പകുതി ഫലമേ കിട്ടുകയുള്ളൂ. ന മാനസം പഠേത് സ്തോത്രം വാചികന്തു പ്രശസ്യതേ. മാനസം പഠേൽ എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് പാരായണം ചെയ്യരുത്. പദങ്ങളും അക്ഷരങ്ങളും സ്പഷ്ടമായിട്ട് ഉച്ചരിച്ച് പാരായണം ചെയ്യണം. അതാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ വൈകൃതിക രഹസ്യത്തിൽ പറഞ്ഞു തതകൃതാഞ്ജലിപുട സ്തു സ്തുവീതചരിതൈരിമൈഹി എന്ന് പറഞ്ഞു. അതായത് പുസ്തകം നോക്കാതെ കൈ തൊഴുതു പിടിച്ച് ദേവിയെ മനസ്സിൽ ധ്യാനിച്ച്, അത് ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞു. അതിന് സാമർഥ്യമില്ലാത്തവരായ നമ്മൾ എന്ത് ചെയ്യണം? ആധാരേ സ്ഥാപയിത്വാത് പുസ്തകം വാചയേത്തതഃ. ആധാരേ എന്ന് പറഞ്ഞാൽ ഒരു ആധാരത്തിൽ, ഒരു പീഠത്തിൽ വെച്ച് അത് നോക്കി പാരായണം ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്കിവിടെ പീഠമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കൈപ്പിടിച്ച് വായിക്കും. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താലാണ് ഹസ്തസംസ്ഥാപനാദേവ ഭവേദർത്ഥഫലം ധ്രുവം. കയ്യിൽ പിടിച്ചുകൊണ്ട് വായിച്ചാൽ പകുതിയേ ഫലം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് അവിടെയാണ്. ഇനി വേറെ ഒരു ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മളെ ബാധിക്കുന്നതല്ല, എന്തെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പുസ്തകേ വാചനം ഹസ്തേ സഹസ്രാദധികം യതി തതോ ന്യൂനസ്യ തു ഭവേത് വാചകം വാചനം പുസ്തകം വിന എന്നാണ്. അതായത് പുസ്തകേ വാചന ഹസ്തേ സഹസ്രാദധികം, സഹസ്രം ആയിരം, ആയിരത്തിലധികം ശ്ലോകങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പുസ്തകം കയ്യിൽ പിടിച്ച് വായിക്കാം. തത്തോ ന്യൂസ് തത്തോ ന്യൂനസ്യ, അത് അതിൽ നിന്ന് കുറവാണെങ്കിൽ ഭവേത് വാചനം പുസ്തകം വിന എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ആയിരത്തിൽ കുറവാണെങ്കിൽ നമ്മൾ നോക്കാതെ വായിക്കണം എന്നാണ്. നമുക്കിത് എഴുന്നൂറ് ശ്ലോകമേ ഉള്ളൂ ഇല്ലേ, അഞ്ഞൂറ്റി എഴുപത്തി എട്ടേ ഉള്ളൂ ഉവാചമന്ത്രങ്ങൾ കഴിച്ചാൽ. അപ്പം നമ്മൾ കയ്യിൽ പിടിക്കാതെയും നോക്കാതെയും വായിക്കാൻ പറ്റുമെങ്കിൽ, കാണാതെ പഠിച്ച് ജപിക്കാൻ പറ്റുമെങ്കിൽ, കൊച്ചുകുട്ടികൾക്കും അതുപോലെ നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതൊന്നുമില്ല അല്ലേ. Practice makes a man perfect എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് കൊണ്ട് സാധിക്കാവുന്നതേ ഉള്ളൂ. ശ്രമിച്ച് നോക്കാം എല്ലാവർക്കും കാണാതെ ജപിക്കാൻ പറ്റുമോ എന്ന്. ഇനി അങ്ങനെ ശ്രമിച്ച് കാണാതെ പറയാൻ കഴിയുമെങ്കിൽ, ജപിക്കാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്നത് ചരിതാർത്ഥം തു ന ജപേൽ ജപം ഛിദ്രം അവാപ്നുയാത്. ഓരോ ചരിത്രവും, അതായത് നമുക്കറിയാം പ്രഥമ ചരിത്രം എന്ന് പറയുന്നത് ആ ത്രയാംഗവും ഒന്നാമത്തെ അധ്യായവുമാണ് നമ്മൾ ആദ്യത്തെ ദിവസം പാരായണം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്നാം അധ്യായവും പ്രഥമ ചരിത്രമാണ് പറഞ്ഞിരിക്കുന്നത്, ഒന്നാം അധ്യായം. ഇനി മൂന്നും നാലും അധ്യായങ്ങൾ മധ്യമ ചരിത്രവും അതുപോലെ ശേഷം അഞ്ച് മുതൽ പതിമൂന്ന് അധ്യായങ്ങൾ വരെ ഉത്തമ ചരിത്രമായിട്ടാണ് പറയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് പകുതി വെച്ചോ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചോ നിർത്തേണ്ടി വന്നാൽ നമ്മൾ ആ ജപം കണ്ടിന്യൂ ചെയ്യാതെ ആദ്യം ആ ചരിത്രത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്ത് നിർത്തണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ഛിദ്രമായിട്ട് പോകുമെന്നാണ്, അതായത് ജപത്തിന് ദോഷമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓരോ ചരിത്രവും മുഴുവൻ മുഴുവനുമല്ലാതെ പകുതി വെച്ച് ജപിക്കരുത്, പകുതിയിൽ നിന്ന് തുടങ്ങുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് ദോഷമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി വേറെ പറഞ്ഞിരിക്കുന്നത്, അതായത് ആറ് തരം ജപം പാരായണം അധമമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവർ ആ അങ്ങനെ അധമമായിട്ട് പാരായണം ചെയ്യുന്നവരെ അധമന്മാരായിട്ടുള്ള പാരായണക്കാരെന്നും പറഞ്ഞിരിക്കുന്നു. അതായത് ഗീതി ശീഘ്രീശിരക്കമ്പി തഥാ ലിഖിത പാഠക അനർദ്ധജ്ഞോൽപകണ്ഠശ്ച ഷഡേതേ പാഠകാധമഃ എന്ന് പറഞ്ഞിരിക്കുന്നു. ഗീതി ശീഘ്രീശിരക്കമ്പി എന്ന് പറഞ്ഞാൽ സംഗീതത്തോടുകൂടി പാരായണം ചെയ്യുന്നവൻ, അതിവേഗത്തിൽ പെട്ടെന്ന് തീർക്കണമെന്ന് ഉദ്ദേശിച്ച് പാരായണം ചെയ്യുന്നവൻ, തല കുലുക്കി നല്ല ഈ സംഗീത കച്ചേരിയൊക്കെ നടത്തുമ്പോൾ കയ്യിലും കാലിലും ഒക്കെ താളം പിടിച്ച് വായിക്കുന്നവരില്ലേ, അങ്ങനെ തലകുലുക്കി താളം പിടിച്ച് പാരായണം ചെയ്യുന്നവൻ. പിന്നെ നാലാമത്തെ താൻ തന്നെ എഴുതി ഗ്രന്ഥം നോക്കി പാരായണം ചെയ്യുന്നവൻ. ഞാൻ നേരത്തെയൊക്കെ അങ്ങനെ ഇതറിയുന്നതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ. അതായത് ഇപ്പം ബുക്കിൽ നിന്ന് എഴുതിയെടുത്ത് നമ്മളൊന്നുകൂടെ പഠിക്കുമല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതായത് നമുക്കതുമായിട്ട് കൂടുതൽ ഒരു ബോണ്ട് ഉണ്ടാവും. അങ്ങനെ എഴുതി നോക്കി പാരായണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്തോത്രത്തിൻ്റെ അർത്ഥമറിയാതെ പാരായണം ചെയ്യുന്നവൻ, വളരെ ചെറിയ ഒച്ചയിൽ സ്പഷ്ടമല്ലാതെ പാരായണം ചെയ്യുന്നവൻ. ഈ ആറ് തരത്തിലുള്ളവരും അധമന്മാരായ പാഠകന്മാരാണെന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുന്നത് അധമമായ പാരായണവുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു തവണ വായിച്ചിട്ട് നമുക്ക് ഫലസിദ്ധി ഉണ്ടായില്ലെങ്കിൽ നമ്മൾ പിന്നെ അത് വായിക്കാതെ ഇരിക്കും. പിന്നെ ആ ദോഷത്തെപ്പറ്റി ചിന്തിക്കും, ചിലപ്പം അത് തിരിച്ചടിയാവും എന്നൊക്കെ ചിലർ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, അതൊക്കെ ആലോചിക്കും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. നമ്മൾ ദേവിയിൽ വിശ്വസിക്കുക, വളരെ വിശ്വസിച്ച് നമ്മൾ വായിക്കുക, പാരായണം ചെയ്യുക. പിന്നെ പറഞ്ഞിരിക്കുന്നത് സ്പഷ്ടമായിട്ട് വായിക്കണം. അതായത് വളരെ സ്ഫുടമായിട്ട്, അധികം ഉച്ചത്തിലും വായിക്കരുത്, അധികം പതുക്കെയും വായിക്കരുത്, വളരെ സ്ഫുടമായിട്ട് നിർത്തി നിർത്തി പാരായണം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ മനസ്സും ശരീരവും ആദ്യം തന്നെ ശുദ്ധമാണെന്ന് നമ്മൾ വിചാരിക്കണം, അല്ലേ? പെട്ടെന്ന് തീർക്കണമെന്ന് കരുതി വായിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതുപോലെയാണ് പെട്ടെന്ന് വന്ന് ഈ സന്ധ്യയായി വിളക്ക് കത്തിച്ച് വേഗം നാമം ജപിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ധൃതി പിടിച്ചൊന്നുമല്ല, നമ്മൾ കൈയും കാലും കഴുകി അല്ലെങ്കിൽ കുളിക്കേണ്ടവർ കുളിച്ച് ശുദ്ധമായിട്ട് ശുദ്ധമായ വസ്ത്രം ധരിച്ചൊക്കെ വേണം പാരായണം ചെയ്യാൻ. അതൊക്കെ നമ്മളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. അപ്പം പാരായണം ചെയ്യുമ്പോൾ ദേവിയെ ഗുരുവായി സങ്കല്പിച്ച് തെറ്റുകൾ പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ച് പാരായണം ചെയ്യാം. അങ്ങനെ ആരംഭിക്കാം. എല്ലാവർക്കും ആ തോന്നലുണ്ടാവില്ല Devimahathmyam പാരായണം ചെയ്യാൻ. അതായത് നമുക്ക് വലിയ കഷ്ടകാലങ്ങളൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്ക് ദേവിയുടെ സ്മൃതി ഇതൊന്നും ചെയ്യണം തോന്നില്ല. കാരണം എന്താണെന്നറിയോ, നമുക്കറിയാം ഈ കണ്ടകശനിയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം ദോഷമായിരിക്കും. നമ്മൾ എന്തിന് ചെന്ന് പൈസ മുടക്കിയാലും തിരിച്ചു കിട്ടത്തില്ല, എല്ലാം നഷ്ടങ്ങൾ തന്നെ, രോഗങ്ങൾ, അപകടങ്ങൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ പാരായണം ചെയ്യാൻ നമ്മൾ തുടങ്ങിയാൽ തന്നെ അത് മുഴുവിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ആ തോന്നലൊന്നും നമുക്കുണ്ടാവില്ല, ഈശ്വര ചിന്തയേ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കുമ്പോൾ നമുക്ക് എന്താണ് തോന്നേണ്ടത്? നമ്മൾ ദേവിയെ തന്നെ ശരണം പ്രാപിക്കുക. നമ്മൾ മനസ്സ് ഏകാഗ്രമാക്കി നിർത്തിയിട്ട് ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ദോഷഫലങ്ങളൊക്കെ കുറയുന്നു മാത്രമല്ല, നമുക്ക് വളരെ അധികം ആ ഉന്നതി ഉണ്ടാവുകയും ചെയ്യും. ആ വായിക്കണമെന്നുള്ള, പാരായണം ചെയ്യണമെന്നുള്ള തോന്നലുണ്ടായാൽ ആ ഗുരുക്കന്മാരുടെയും ഗുരുവാണ് നമ്മ ദേവിയിലെ ആ ജഗന്മാതാവിനെ ഗുരുവായിട്ട് സങ്കല്പിച്ച് നമ്മൾ പാരായണം തുടങ്ങണം. ആ Devimahathmyam എന്ന് പറയുന്ന ആ ബുക്ക് നമ്മുടെ വീട്ടിലിരുന്നാൽ തന്നെ ഐശ്വര്യമാണ്. ഇനിയിപ്പോൾ പാരായണം ചെയ്തില്ലേ പോലും വിളക്ക് കത്തിക്കുന്നതിൻ്റെ അടുത്തൊരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞത് വെച്ചാൽ തന്നെ ഐശ്വര്യമാണ്, അവിടെ ഒരു ദോഷങ്ങളും ഉണ്ടാവില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ദേവി തന്നെ നമ്മളെ അങ്ങനെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കും. ദേവി തന്നെയാണ് നമ്മുടെ വഴികാട്ടിയില്ലേ. നമുക്ക് പാരായണം തുടങ്ങാം, തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം, കഴിയണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ ദേവീ പാരാ Devimahathmyam പാരായണം ചെയ്യാൻ നമ്മൾ അർഹരാണ് അല്ലേ? ആ ആ മനസ്സിൽ ആ തോന്നൽ ഉണ്ടാവണം. അപ്പോൾ ആ ദേവീപ്രീതി നമ്മിൽ ഉണ്ടാകണമെങ്കിൽ എന്താണ്, നമ്മുടെ മനസ്സ് മാത്രം വിചാരിച്ചാൽ മതി. ആ ദേവീപ്രീതി നമ്മിലുണ്ടെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. ഏറ്റവും ആദ്യം വലിയ അനുഗ്രഹങ്ങളും നന്മ നന്മകളും നമ്മളെ തേടിയെത്തും, ഒരു സംശയവുമില്ല. ഇനി വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു ആദ്യം. അതായത് പതിമൂന്ന് അധ്യായങ്ങളാണുള്ളത്. ആദ്യം നമ്മൾ കവചം വായിക്കും. കവചമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം പടച്ചട്ടയാണ് അല്ലേ? അപ്പോൾ അർഗളം എന്ന് പറഞ്ഞാൽ, അർഗളം എന്ന വാക്കിൻ്റെ അർത്ഥം സാക്ഷ എന്നാണ്. ആ സാക്ഷ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദേവിയുടെ അടുത്തേക്ക് എത്തുന്നതിനുള്ള വഴിയാണ് ഈ Devimahathmyam. ദേവിയെ പ്രാപിക്കുക, ദേവിയുടെ തൃപ്പാദങ്ങൾ. അപ്പോൾ നമ്മൾ ആ സാക്ഷകൾ ഓരോന്നോരോന്നായി നീക്കി, നമ്മുടെ മുമ്പിലുള്ള പ്രതിബന്ധങ്ങളിങ്ങനെ നീക്കി നീക്കി ആ അർഗളം വായിച്ചു കഴിഞ്ഞിട്ട് ആ ദേവിയെ ധ്യാനിച്ച് നമ്മൾ പാരായണം തുടങ്ങും. കീലകം എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ആണിയടിക്കുക എന്നാണ്. നമ്മുടെ ദേവിയുടെ ആ ചിന്ത, ആ ചൈതന്യം നമ്മിലേക്ക് വന്നാൽ അത് പുറത്തു പോകാതെ നമ്മൾ ആണിയടിച്ച് സംരക്ഷിച്ചു വെക്കുകയാണ് കീലകം വായിക്കുന്നത് കൊണ്ട് നമുക്ക് ചെയ് ആ ഉദ്ദേശിക്കുന്നത്. ഇനി ആ അർഗളം അത് കഴിഞ്ഞ് കീലകം വായിച്ചു. അപ്പോൾ ത്രയാംഗങ്ങളായി. നമ്മുടെ കേരളത്തിൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു പാരായണക്രമമാണ് ത്രയാംഗം. അതായത് കവചം, അർഗളം, കീലകം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രഥമ ചരിത്രം, മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം, രഹസ്യത്രയം. ഈ രഹസ്യത്രയം എന്നും വായിക്കുന്നത് എന്ന് വായിക്കുന്നത് പറഞ്ഞിട്ടില്ല. കാരണം ഈ Devimahathmyam ആദ്യം മുതൽ അവസാനം വരെ വായിക്കുക. അത് കഴിഞ്ഞ് തിരിച്ച് ആ ഒന്ന് മുതൽ പതിമൂന്ന് വരെ അധ്യായങ്ങൾ വായിച്ചിട്ട് തിരിച്ച് പതിമൂന്ന് മുതൽ ഒന്ന് വരെ അധ്യായം തിരിച്ച് വായിക്കുക, അതായത് ബാക്ക്വേർഡ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒന്ന് മുതൽ പതിമൂന്ന് വരെ അധ്യായങ്ങൾ വായിക്കുക. ഇങ്ങനെ ചെയ്താൽ ശീഘ്ര ഫലസിദ്ധി ഉണ്ടാകുന്ന ഒരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശരീരം, മനസ്സ്, ആത്മാവ് ഇവയുടെ രക്ഷയ്ക്കായിട്ട് നമ്മൾ പാരായണം ചെയ്യുന്നതാണല്ലോ Devimahathmyam. ആ ആ ദേവിയുടെ കവചം എന്ന് പറഞ്ഞാൽ നമുക്ക് കവചം വായിക്കുമ്പോഴേ നമ്മൾ ദേവിയെ ഓരോ സ്ഥാനത്തും കുടിയിരുത്തുകയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അംഗങ്ങളിലായിട്ട്. അപ്പോൾ അർഗളം വായിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് സാക്ഷ, തുറന്ന് തുറന്ന് ദേവിയുടെ ചൈതന്യം നമ്മളിലേക്ക് പ്രവേശിക്കുന്നു. കീലകം വായിക്കുമ്പോൾ അതിനെ നമ്മൾ ആണിയടിച്ച ആ ചൈതന്യം നമ്മൾ നമ്മളിലേക്ക് വന്ന ആ ചൈതന്യത്തെ അവിടെ തന്നെ ഉറപ്പിച്ച് നിർത്തുന്നു. പിന്നെ അവസാനം നമ്മൾ എന്ത് ചെയ്യും? വായിക്കുന്നത് ഈ ഏഴ് ദിവസം കൊണ്ട് വായിക്കുന്നത് വളരെ സൗകര്യപ്രദമായിരിക്കും നമുക്ക്. അതായത് ഏഴ് ദിവസം വായിക്കുക എന്ന് പറയുമ്പോൾ ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ഞായറാഴ്ച തുടങ്ങി ശനി വരെയുള്ള ദിവസങ്ങളിൽ വായിക്കുന്നത് ഒരു ക്രമം നോക്കുക. അതായത് സൺഡേ നമ്മൾ കവ കവചം, അർഗളം, കീലകം, അത് കഴിഞ്ഞ് ഒന്നാമത്തെ അധ്യായം വായിക്കുന്നു. തിങ്കളാഴ്ച രണ്ട് മൂന്ന് അധ്യായങ്ങൾ വായിക്കുന്നു. ചൊവ്വാഴ്ച നാലാം അധ്യായം വായിക്കുന്നു. ബുധനാഴ്ച അഞ്ച്, ആറ്, ഏഴ്, എട്ട് അധ്യായങ്ങൾ. വ്യാഴാഴ്ച ഒമ്പതാമത്തെയും പത്താമത്തെയും അധ്യായങ്ങൾ വായിക്കുന്നു. വെള്ളിയാഴ്ച നമുക്കറിയാം ദേവിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. നമുക്കും അതുപോലെ തന്നെ അന്ന് നമ്മൾ നാരായണീ സ്തുതി, അതായത് പതിനൊന്നാമത്തെ അധ്യായം വായിക്കുന്നു. ഈ ഏഴ് ദിവസത്തെ പാരായണക്രമത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്, വെള്ളിയാഴ്ച ദിവസം ദേവീ സ്തുതി വായിക്കാൻ പറ്റുക, നാരായണീ സ്തുതി വായിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ശനിയാഴ്ച നമ്മൾ പന്ത്രണ്ടും പതിമൂന്നും അധ്യായം വായിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ക്ഷമാപണ സ്തോത്രം, അത് സംസ്കൃതത്തിലൊന്നും ചൊല്ലണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, നമുക്ക് വായിക്കാം. വായിച്ചു കഴിഞ്ഞിട്ട് ദേവി അമ്മേ, ജഗദ്ഗുരുവായ ജഗന്മാതാവേ, അവിടുന്ന് ഞാൻ അറിഞ്ഞോ അറിയാതെയോ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പാരായണ പാരായണം ചെയ്യുമ്പോൾ വന്ന തെറ്റുകൾ പുറത്ത് അനുഗ്രഹിക്കണേ ദേവി എന്ന് പ്രാർത്ഥിച്ചാൽ അത് ക്ഷമാപണ സ്തോത്രമാണ്. പിന്നെ ഇനി ആദ്യത്തെ പ്രഥമ ചരിത്രത്തിൽ നമ്മൾ മഹാകാളീ ദേവിയെയും അതുപോലെ തന്നെ രണ്ടാമത്തെ മധ്യമ ചരിത്രത്തിൽ നമ്മൾ മഹാലക്ഷ്മി ദേവിയെയും പിന്നീട് ഉത്തമ ചരിത്രത്തിൽ നമ്മൾ മഹാസരസ്വതീ ദേവിയുടെ സ്തുതിയുമാണ് പാരായണം ചെയ്യുന്നത്. അത് നമ്മൾ പിന്നെ രഹസ്യത്രയത്തിൽ ഉപാസന, ധ്യാനം ഇതൊക്കെ എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം. അതെല്ലാവരും യഥാശക്തി പറഞ്ഞിരിക്കുന്നത് അതുപോലെ ചെയ്യണം ചെയ്യണമെന്നില്ല. ജസ്റ്റ് ധൂപദീപ ജല ഗന്ധ പുഷ്പം ഈ അഞ്ചു കൂട്ടം നമുക്ക് എന്നും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റുന്നത് പോലെ യഥാശക്തി നമ്മൾ ചെയ്യുക. അതാണ് ഏറ്റവും വലിയ ഉപാസന എന്ന് പറയുന്നത്. ദേവിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും എന്നും നിരന്തരം നമ്മിലേക്ക് ഒഴുകിയെത്തും, ഒരു തർക്കവുമില്ല. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി, ആയുസ്സോടുകൂടി, അതാണ് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ ദേവി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.